കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനും സിനിമാ സംവിധായകന്മാരായ അഷ്റഫ് ഹംസയും ഖാലിദ് റഹ്മാനും റാപ്പർ വേടനും അറസ്റ്റിലായ സംഭവത്തിൽ പ്രതികരിച്ച് ബിഗ് ബോസ് മലയാളം ജേതാവ് അഖിൽ മാരാർ. മയക്കുമരുന്നിന് പിറകെ പോകാതെ കഞ്ചാവ് കേസിന് പിറകെ പോകുന്ന എക്സൈസും പോലീസും ആരെയാണ് സഹായിക്കുന്നതെന്ന് അഖിൽ മാരാർ ചോദിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സിനിമാ മേഖലയിൽ വലിയൊരു വിഭാഗം ലഹരിക്ക് അടിമകളാണ്. തീർച്ചയായും ഇവരെ തടയണം. എന്നാൽ ഇതിനേക്കാൾ ഗുരുതരമായ രാസലഹരി വേട്ട ചെയ്യേണ്ട സമയം ഇരുട്ടിൽ തപ്പിയിട്ട് ഒന്നര ഗ്രാം കഞ്ചാവ് വലിച്ച് തിരക്കഥ എഴുതാനിരിക്കുന്നവനെ പൊക്കി ആശ്വാസം കൊള്ളുകയല്ല വേണ്ടത്, അഖിൽ മാരാർ പറഞ്ഞു. കേരളത്തിൽ ഒരു നർക്കോട്ടിക് ഫണ്ട് ഭരണസിര കേന്ദ്രങ്ങളിലേക്ക് ഒഴുകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ലൂസിഫർ സിനിമയിലെ പോലെ മയക്കുമരുന്ന് മാഫിയയുടെ കാർട്ടൽ ഇവിടുത്തെ പ്രബലർക്ക് ഫണ്ട് നൽകുന്നുണ്ടാവാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പണിയെടുക്കാതെ കറങ്ങി നടക്കുന്ന ആശാരി ചേട്ടന്മാരെ ചോറ് റെഡിയായി എന്ന് പറഞ്ഞെന്ന് വിളിച്ചാൽ അപ്പോൾ തന്നെ ഉളിരാകെ പണിയോട് പണിയാണ്. അതാണ് ഇപ്പോൾ കേരള പോലീസും എക്സൈസും ചെയ്തു കൂട്ടുന്നത്. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കിടയിൽ വലിയ തോതിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടിയെന്നും സ്കൂൾ കുട്ടികൾ കേന്ദ്രീകരിച്ച് അവരെ വലയിലാക്കാൻ മാഫിയകൾ സജീവമാണെന്നും വാർത്തകൾ വന്നപ്പോൾ മയക്കുമരുന്ന് പിടിക്കാതെ കഞ്ചാവിന്റെ പിന്നാലെ ഓടുന്ന പോലീസും എക്സൈസും സത്യത്തിൽ ആരെയാണ് സഹായിക്കുന്നതെന്നാണ് സംശയം. മയക്കുമരുന്നടിച്ച് അമ്മയും സഹോദരനെയും കൊല്ലുന്ന ഒരു കൂട്ടർ, കഞ്ചാവടിച്ച് സൂപ്പർ ഹിറ്റ് സിനിമകളും വരികൾ തീ പടർത്തുന്ന പാട്ടുകളും സൃഷ്ടിക്കുന്ന മറ്റു കൂട്ടർ. വാർത്തയ്ക്കും പബ്ലിസിറ്റിക്കും വേണ്ടി ഷോ കാണിക്കാം, പക്ഷെ നിങ്ങളുടെ ഷോയിൽ രക്ഷപ്പെടുന്നത് മയക്കുമരുന്ന് മാഫിയകളാണ്. ഒന്നുകിൽ ലൂസിഫർ സിനിമയിലെ പോലെ ഒരു മയക്കുമരുന്ന് മാഫിയയുടെ കാർട്ടൽ ഇവിടുത്തെ പ്രബലർക്ക് ഫണ്ട് നൽകുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആശാരിച്ചേട്ടൻ ചെയ്യുന്നത് പോലെ യഥാർത്ഥ പണിയെടുക്കാതെ പണി ചെയ്യുന്നുണ്ടെന്ന് വരുത്തി തീർക്കാൻ കഷ്ടപ്പെടുന്നതുമാവാം. രണ്ടായാലും നിയമപ്രകാരം കഞ്ചാവ് ഉപയോഗിച്ചാൽ വലിയ ശിക്ഷയൊന്നുമില്ലാതെ ഈ രാജ്യത്ത് വേടൻ ഇനിയും കഞ്ചാവ് അടിക്കും. അവന്റെ വേദന വരികളായി മാറും. ആ വരിയിൽ ശബ്ദം കൊണ്ട് അവൻ തീ പടർത്തും. ആ തീ കാട്ടു തീയായി മാറും. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമൊക്കെ ഇനിയും കഞ്ചാവ് വലിക്കും. ഇതിനേക്കാൾ മികച്ച സിനിമകളും എടുക്കും. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും അത് കണ്ട് ആസ്വദിക്കും. സിനിമാ മേഖലയിൽ വലിയൊരു വിഭാഗം ലഹരിക്ക് അടിമകളാണ്. തീർച്ചയായും ഇവരെ തടയണം. എന്നാൽ ഇതിനേക്കാൾ ഗുരുതരമായ രാസലഹരി വേട്ട ചെയ്യേണ്ട സമയം ഇരുട്ടിൽ തപ്പിയിട്ട് ഒന്നര ഗ്രാം കഞ്ചാവ് വലിച്ച് തിരക്കഥ എഴുതാൻ ഇരിക്കുന്നവനെ പൊക്കി ആശ്വാസം കൊള്ളുകയല്ല. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് വാറ്റുചാരായം പൊക്കിയാൽ വെറും മണിക്കൂറുകൾ ചോദ്യം ചെയ്താൽ വാറ്റിയവന്റെ വീട്ടിൽ പോലീസിന് ചെല്ലാം. എന്നാൽ രാസലഹരി പിടിച്ചാൽ അത് എവിടെ നിന്ന് വന്നുവെന്ന് ആർക്കും അറിയില്ല, ആർക്കും അറിയണ്ട. അവിടെയാണ് കേരളത്തിൽ ഒരു നർക്കോട്ടിക് ഫണ്ട് ഭരണസിര കേന്ദ്രങ്ങളിലേക്ക് ഒഴുകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കഞ്ചാവിനെ ന്യായീകരിച്ചു എന്ന് ചില കഴുതകൾക്ക് തോന്നാം. അവർക്ക് വേണ്ടി ലളിതമായ ഒരു ഉദാഹരണം കൂടി പറയാം. നാട്ടിൽ കടുവ ഇറങ്ങി മനുഷ്യരെ കൊന്നു. കടുവയെ പിടിക്കാൻ വന്ന വനം വകുപ്പ് തെരുവ് പട്ടികളെ ഡെയിലി പിടിച്ചിട്ട് നാട്ടുകാരോട് പറയുകയാണ്, റോഡിലൂടെ പോകുന്നവരെ കടിച്ച പട്ടികളെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, പട്ടികൾ ശല്യമാണ്, എന്നാൽ നാടിന്റെ പ്രശ്നം മനുഷ്യനെ തിന്നുന്ന കടുവയാണ്. കടുവയെ മയക്കുമരുന്നും തെരുവ് പട്ടിയെ കഞ്ചാവുമായി കണ്ടാൽ ഞാൻ എഴുതിയത് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാവും.
Subscribe to One India and never miss an update.